നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കാൽവറി മൗണ്ടിൻ്റെ അടുത്ത് കട്ടിങ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്കൊരു 200 മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. അതുപോലെ ടാർ റോട്ടിൽ നിന്ന് നമുക്കൊരു 15 മീറ്ററാണ് മൺവഴി, ഈ കാണുന്ന മൺവഴിയുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് തേയിലയാണുള്ളത്. തേയിലത്തോട്ടങ്ങളുടെ ഇടയിലാണ് അടിപൊളി ഒരു വീടാണിത്. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മോഡലിലാണ് വീടുള്ളത്. നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. ഇവിടെ നിന്ന് 2 കിലോമീറ്ററാണ് കാൽവരി മൗണ്ടിലേക്കുള്ള ദൂരം നമുക്കുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽ കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്നാണ് നമുക്കിങ്ങോട്ട് 200 മീറ്റർ ഉള്ളത്. മെയിൻ റോഡാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്തെത്തിച്ചേരുന്നതാണ്. 1800 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇരുനില വീടാണ്. 5 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ടൊക്കെ ഉള്ളതാണ്.
വീടിൻ്റെ മുറ്റത്ത് നിന്നുള്ള കാഴ്ച ഇതൊക്കെയാണ്. വീടിൻ്റെ ബാക്ക് സൈഡും നമുക്ക് തേയിലയാണ്. സെക്കൻഡ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ പുറത്തൂടെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയ രീതിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉള്ള ഏരിയയാണ്. ഈ വ്യൂ എത്തി നമുക്ക് സ്ഥലമുണ്ട്.
നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡുള്ള വ്യൂ ആണ്. ഭാഗത്ത് നല്ല മഞ്ഞ് ഒക്കെ ഉള്ളതാണ്, നല്ല തണുപ്പും ഉള്ളതാണ്. ഈ ഭാഗത്തും തേയില തന്നെയാണ് കൃഷിയായിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.